രാജ്യത്ത് ബാബരി മസ്ജിദ് പൊളിച്ച സമയത്ത് അത് മറക്കണം പൊറുക്കണം എന്നൊക്കെ പറഞ്ഞ മുസ്ലിം സമുദായത്തിലെ ആളുകളും മറ്റുള്ള ആളുകളൊക്കെ ഇന്ന് വളരെ ഞെട്ടലോട് കൂടിയിട്ടാണ് രാജ്യത്ത് ഓരോ ദിനവും കഴിയുമ്പോൾ ഓരോ സുപ്രഭാതവും എഴുന്നേൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കേവലം രണ്ടാഴ്ച കൊണ്ട് ആറോളം പള്ളികളാണ് അവകാശവാദം ഉന്നയിച്ചത്. ആ അവകാശവാദത്തിൽ രണ്ട് പള്ളികൾ ഓൾറെഡി പൊളിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഗ്യാൻവാപി പള്ളിയും മധുരയിലെ ഈദ്ഗാഹ് പള്ളിക്കും അനുകൂലമായിട്ട് കോടതി വിധിയും സമ്പാദിച്ചു. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് അനുകൂലമായ വിധിയും സമ്പാദിച്ച് നമുക്ക് കാണാൻ സാധിക്കും. കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതി ചരിത്രത്തിൻ്റെയോ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ സംഘപരിവാരം ഉണ്ടാക്കി കൊടുക്കുന്ന ചരിത്ര കഥകൾ കേട്ടുകൊണ്ടാണ് നടപടികൾ സ്വീകരിക്കുന്നത്. അതേസമയം നിലവിൽ ഇത് ആരുടെ കൈകളിലാണ്, ഇത് എന്താണ്, ഇതിൻ്റെ ഉടമസ്ഥാവകാശം ആർക്കാണ്, അവർക്ക് പിന്നെ ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റ്സ് ഉണ്ടോ, കാര്യങ്ങളുണ്ടോ, എത്ര കാലമായി ഇത് ഇവർ ഉപയോഗിക്കുന്നു, ഇത്തരത്തിലുള്ള ഒരു പരിഗണനയുമില്ല. നിങ്ങൾ ഏതെങ്കിലും പള്ളികളുടെ മേൽ അവകാശവാദം ഉന്നയിച്ചുവ, നിങ്ങൾ തിരക്കഥയുമായി വരുമ്പോൾ ഞങ്ങൾ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനെ അന്വേഷണത്തിന് വിടാം, പരിശോധിക്കാൻ വിടാം. അതിനുശേഷം അവർ അനുകൂലമാക്കി വരികയാണെങ്കിൽ ഉടൻ തന്നെ അവകാശവാദമോ ഉടമസ്ഥതയോ ഒന്നും നോക്കാതെ നിങ്ങളിലേക്ക് ഞങ്ങളെ ഏൽപ്പിക്കാം എന്ന പണിയാണിപ്പോൾ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് കോടതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് നമ്മുടെ രാജ്യത്തെ പ്രധാന 7 അത്ഭുതങ്ങളിൽ, ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്ന് തന്നെയായ താജ്മഹൽ തേജോ മഹലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവകാശവാദം ഉന്നയിച്ച സമയത്ത് അന്ന് ഒരുപാട് ആളുകൾക്ക് ചിരി വന്നിരുന്നു. പക്ഷെ ആ ചിരിയൊന്നും നമുക്കിന്ന് കാണാൻ സാധിക്കുന്നില്ല. അങ്ങേയറ്റം വിഡ്ഢിത്തപരമായിട്ടുള്ള ചില ആളുകളുടെ വിവരക്കേടാണ് എന്നൊക്കെ അന്ന് പലർക്കും തോന്നിയിരുന്നു. പക്ഷെ ഇന്നതൊരു വിവരക്കേടായിട്ട് തോന്നുന്നില്ല. ഒരു കളവിനിങ്ങനെ നിരന്തരം ആവർത്തിച്ച് അത് സത്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഗീബൽസ്യൻ തന്ത്രമാണ് നിലവിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഉപയോഗത്തിലൂടെ സംഘപരിവാരം വിജയിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗ്യാൻവാപി അത്തരത്തിൽ അനുകൂലമായ വിധിയാണ്. അതേപോലെ തന്നെ മധുരയിലെ പള്ളിക്കും ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് അനുകൂലമായ ഒരു വിധി കൊടുത്തു. അതേപോലെ UP-യിൽ മറ്റൊരു ദർഗ, അതേപോലെ തന്നെ ഈ ദുര്യോധനൻ്റെ കൊട്ടാരമാണെന്ന് പറഞ്ഞുകൊണ്ട് അതും അനുകൂലമായി മഹാഭാരതത്തിലുള്ള ദുര്യോധനൻ്റെ കൊട്ടാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനും അനുകൂലമായ വിധി, അനുകൂലമായ ഒരു സാഹചര്യം ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിൽ നമുക്ക് വലിയ സംഭവിക്കില്ല അല്ലെങ്കിൽ അത് നടക്കാനൊരു സാധ്യതയില്ല എന്ന് തോന്നുന്ന വിഷയങ്ങളൊക്കെ അനായാസേന സംഘപരിവാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള പൊതുബോധമാകട്ടെ രാഷ്ട്രീയ പാർട്ടികൾ, CPMോ കോൺഗ്രസോ മറ്റ് ഇതര രാഷ്ട്രീയ പാർട്ടികളോ ഇത്തരം വിഷയങ്ങളെ രാജ്യത്ത് ഇത്രയും കലുഷിതമായ സാഹചര്യം ഉണ്ടാക്കുമ്പോൾ മൗനം അവലംബിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുസ്ലിംസ് അതാത് മതവിഭാഗത്തിലെ മുസ്ലിം സംഘടനകളാകട്ടെ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഘടനകളോ രാഷ്ട്രീയ പാർട്ടികളോ പ്രതിഷേധം നടത്തുന്നു എന്നതിനപ്പുറത്ത് ഇതൊരു പൊതുവിഷയമായിക്കൊണ്ട് രാജ്യത്തെ ജനാധിപത്യത്വം മതേതരത്വം അതുപോലെ ബഹുസ്വരതയും തകർക്കുന്ന ഒരു വിഷയമായി കാണുന്നില്ല എന്ന് കൂടി നാം ഈ ഒരു അവസരത്തിൽ ചിന്തിക്കുന്നുണ്ട്. നമ്മളിലൂടെ നമ്മൾ കോടതിയെ സമീപിക്കാമെന്നൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. നമ്മളിപ്പം ഈ ഒരു താജ്മഹൽ വിഷയത്തിൽ പോലും ഈ അവകാശവാദവുമായി ഉന്നയിച്ച് വരുന്ന ആളുകൾക്ക്, കോടതിയിലെ ആളുകൾക്ക് ഇതൊരു വലിയ രസമായിട്ടോ, നമുക്ക് ഒരുപാട് കാലത്ത് ചിരി വന്നിരുന്നെങ്കിലും ഈ കോടതിയിലെ ജഡ്ജിമാർക്ക് ഒരു തമാശയായിട്ടോ ഒരു അത്ഭുതമായിട്ടോ തോന്നുന്നില്ല. ഫയലുമായി വരുന്ന ആളുകളെ ഫയൽ സ്വീകരിച്ചുകൊണ്ട് ഉടൻ തന്നെ പിന്നാലെ വന്നയാളെ പിന്നാലെ തന്നെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിനെ അയക്കുന്ന വളരെ ദയനീയമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേ സ്ഥാനത്ത് മറുഭാഗത്ത് രാമക്ഷേത്രം ഉണ്ടാക്കിയതിന് ശേഷം, രാമക്ഷേത്രത്തിൻ്റെ ശേഷം അവിടെ ഒരുപാട് കാലം പശുവിനെയും മാട്ടിറച്ചിയും അതേപോലെ UP-യിലടക്കം എലിയെ വാഹനം കയറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ മർദ്ദിക്കുകയും കേസെടുക്കുകയൊക്കെ ചെയ്ത മത്സ്യത്തെ ദൈവമെന്ന ഹിന്ദു മതത്തിലെ മറ്റൊരു പിന്നെ ദൈവത്തിൻ്റെ വാഹനമാണ് എന്നൊക്കെ പറഞ്ഞ് മത്സ്യക്കച്ചവടം ചെയ്യുന്ന ആളുകളെ പോലും കൈകാര്യം ചെയ്ത അതേ സംഘപരിവാര വിഭാഗം രാമക്ഷേത്രത്തിനുള്ളിൽ ഇതേപോലെ നോൺ വെജും ചിക്കനും മട്ടനും ഒക്കെ തയ്യാറാക്കാനുള്ള ഒരു സ്റ്റാള് തന്നെ അല്ലെങ്കിൽ അതിനുള്ള ഒരു കൗണ്ടർ തന്നെ നൽകുകയാണ്. KFC എന്ന് പറയുന്നത് അതിന് വെജിറ്റേറിയൻ KFC ആണെന്നാണ് പറയുന്നത്. KFC എൻ്റെ ഫുൾ ഫോം തന്നെ എന്താണ് എന്നറിയുന്ന ആൾക്കറിയാം. കിൻഡർ ഫ്രൈഡ് ചിക്കൻ എന്നാണ് KFCൻ്റെ ഒരു പൂർണ്ണരൂപം. ആ പൂർണ്ണരൂപത്തിൽ എങ്ങനെയാണ് വെജിറ്റേറിയൻ കടന്നു വരിക എന്നത് എനിക്ക് മനസ്സിലായില്ല. ഇനി അതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്ന ആളുകൾ നിങ്ങൾക്കും അതിനെപ്പറ്റി അഭിപ്രായം പറയാം. എന്തായാലും രാജ്യത്ത് അതികലുഷിതമായ സാഹചര്യമാണ്. വെറും 2024 ഒരു മാസം പിന്നിടുമ്പോൾ തന്നെ സംഘപരിവാരം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏക സിവിൽ കോഡ് ചില സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കി കഴിഞ്ഞു. ആ സംസ്ഥാനങ്ങളിലൊക്കെ ജയ് ശ്രീരാമ വിളിച്ചുകൊണ്ട് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമ്പോൾ അതിൽ എത്രത്തോളം നീതിയുക്തമാണ് എന്നുകൂടി നാം ഈ ഒരു അവസരത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. വരും ആശയങ്ങൾ ഒരു തരത്തിലും സ്വാധീനിക്കില്ല എന്ന് പറയുന്ന നമ്മുടെ മതേതര കേരളത്തിൽ പോലും ഇതേ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വർഗീയവാദികളായ സംഘപരിവാര ഫാസിസ്റ്റുകൾ ഉന്നയിക്കുന്ന അതേ ഒരു അവകാശവാദം തന്നെ ഇവിടെയും ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മറ്റേ ഈ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞത് ഇത്തരത്തിൽ അവകാശവാദം ഉന്നയിക്കുന്നവർക്ക് RSSുമായിട്ട് ബന്ധമില്ല എന്നൊക്കെ മാധ്യമ ചർച്ചയിൽ വന്ന് പറഞ്ഞ അവരൊക്കെ പ്രത്യേക തരത്തിലുള്ള ഒരു ചിന്താഗതിയുള്ള ആളുകളാണ്. അപ്പം അതിന് RSS എന്ന പ്രത്യയശാസ്ത്രത്തിന് യാതൊരു ബന്ധവുമില്ല. RSSൻ്റെ സൈദ്ധാന്തിക ചിന്തകർ പിന്നെ മോഹൻ ഭഗവത് ഓൾറെഡി അത്തരം വിഷയങ്ങളിൽ പള്ളികളുടെ അടിയിലേക്ക് മാന്തിപ്പോയിട്ട് ഹിന്ദുമതത്തിൻ്റെ ദൈവങ്ങളുടെ കാര്യങ്ങളുണ്ടോ എന്ന് പിന്നെ പരുതേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ RSSന് ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം തൃശ്ശൂരുള്ള ഒരു ക്രിസ്ത്യൻ ക്ഷേത്രത്തിന് ക്രിസ്ത്യൻ പള്ളിക്ക് മുകളിൽ ഇതേ ഒരു ശിവക്ഷേത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് RV Babu channel ചർച്ചയിൽ വന്നിട്ട് തന്നെ അവകാശവാദം ഉന്നയിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ രണ്ടാമതൊരു തൃശ്ശൂരൊക്കെ എടുക്കാൻ വേണ്ടി അദ്ദേഹം ഒരുപാട് വേർത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ദൈവത്തിന് സ്വർണ്ണ കിരീടമൊക്കെ നൽകിയിരുന്നു. വളരെ കഷ്ടപ്പെട്ട് സ്വന്തം പോക്കറ്റിൽ നിന്ന് എങ്ങനെ എടുത്താണ് സ്വർണ്ണ കിരീടമൊക്കെ നടന്ന് നൽകി അതൊക്കെ താഴെ വീണ് പൊളിഞ്ഞതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്നത് സംഘികൾ തന്നെ ഇടയിൽ നിന്ന് പാലം വലിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ മതേതര കേരളത്തിൽ പോലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സംഘപരിവാരം ഉന്നയിക്കുന്ന അതേ അവകാശവാദങ്ങൾ ഇവിടെയും ഉന്നയിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് നമ്മൾ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടതാണ്. എന്തായാലും.